Shizu's Kids World, a complete kids channel. ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും പിന്തുണയ്ക്കുകയും ചെയ്യുക.
ഹലോ കൂട്ടുകാരെ, നമ്മൾ SPB എന്ന മഹാഗായകനെ കുറിച്ച് അറിഞ്ഞല്ലോ. ഇന്ന് വേറൊരു SPയെ കുറിച്ച് അറിയാൻ ശ്രമിക്കാം. പാട്ടുകളുടെ മാന്ത്രികൻ എന്നറിയപ്പെട്ടിരുന്ന sp venkatesh എന്ന സംഗീത സംവിധായകനെ കുറിച്ച്. 1955 മാർച്ച് 5-നാണ് sp venkatesh തമിഴ്നാട്ടിൽ ജനിച്ചത്. വെങ്കടേഷിൻ്റെ അച്ഛൻ പഴനി ഒരു മാൻഡലിൻ വാദകനായിരുന്നു. അച്ഛൻ്റെ ശിഷ്യത്വം സ്വീകരിച്ച് 3 വയസ്സ് മുതൽക്ക് തന്നെ വെങ്കടേഷ് മാൻഡലിൻ വായിക്കാൻ തുടങ്ങി. തുടർന്ന് ഗിറ്റാറും ബാൻജോയും പഠിച്ചെടുത്തു. രവീന്ദ്രൻ, AT Ummer തുടങ്ങിയവരുടെ സംഗീത സഹായിയായി പ്രവർത്തിച്ചിരുന്നു. 1968 മുതൽക്കേ തമിഴിലും തെലുങ്കിലും കന്നഡയിലും മലയാളത്തിലുമായി നിരവധി ചിത്രങ്ങളുടെ ഓർക്കസ്ട്രയിൽ sp venkatesh ഉണ്ടായിരുന്നു. ഓർക്കസ്ട്രേഷനിലുള്ള അപാരമായ മികവ് അങ്ങനെ നേടിയെടുത്തതാണ്. 1971 സംഗീത സംവിധായകൻ വിജയ ഭാസ്കറിനൊപ്പമായിരുന്നു സിനിമയിൽ ഗിറ്റാർ വായിച്ചുകൊണ്ട് തുടക്കം കുറിച്ചത്. 1975 കന്നഡ സിനിമകളിൽ അസിസ്റ്റന്റ് music ഡയറക്ടറായി ചുവടുറപ്പിച്ചു. 1981 പ്രേമയുദ്ധ എന്ന തെലുങ്ക് ചിത്രത്തിലൂടെ സ്വതന്ത്ര സംഗീത സംവിധായകനാകുന്നത്. 2 വർഷം കഴിഞ്ഞായിരുന്നു മലയാളത്തിലെത്തുന്നത്. അതിനു മുൻപേ മലയാളവുമായി വെങ്കടേഷിന് അടുപ്പമുണ്ടായിരുന്നു. Kannur Rajan, Devarajan master, Baburaj, Arjunan master, Dakshinamoorthy Swami, Raghavan master എന്നിവരുടെയൊക്കെ ഒപ്പം പ്രവർത്തിച്ചു കഴിഞ്ഞിരുന്നു അദ്ദേഹം. മാൻഡലിൻ വായിച്ചും അസിസ്റ്റന്റ് music ഡയറക്ടറുമായൊക്കെ ഓർക്കസ്ട്രേഷനിൽ ഇദ്ദേഹം അവർക്കൊപ്പം പങ്കാളിയായിട്ടുണ്ടായിരുന്നു. സത്യനന്തിക്കാട് ചിത്രമായ TP Balagopalan MAയിൽ AT ഉമ്മറിൻ്റെ അസിസ്റ്റന്റായി നിന്നുകൊണ്ട് sp venkatesh പശ്ചാത്തല സംഗീതമൊരുക്കി. പിന്നീടാണ് മലയാള സിനിമയിൽ സ്വതന്ത്ര സംഗീത സംവിധായകനാകുന്നത്. 1986 തമ്പി കണ്ണന്താനത്തിന്റെ രാജാവിൻ്റെ മകൻ എന്ന സിനിമയ്ക്ക് സംഗീതവും പശ്ചാത്തല സംഗീതവും നൽകിക്കൊണ്ടാണ് sp വെങ്കടേഷിന്റെ തുടക്കം. സിനിമ പോലെ തന്നെ അതിലെ സംഗീതവും വലിയ തോതിൽ പ്രേക്ഷക പ്രീതി നേടി. പിന്നീട് sp venkatesh ഗാനങ്ങൾ മലയാളത്തിൽ ഒരു തരംഗമാവുകയായിരുന്നു. ഇന്ദ്രജാലം, പൈതൃകം, തുടർക്കഥ, വാത്സല്യം, ജോണി വാക്കർ, കിലുക്കം, ഹിറ്റ്ലർ, സോപാനം, അങ്ങനെ നിരവധി ചിത്രങ്ങളിൽ sp venkatesh super hit ഗാനങ്ങളൊരുക്കി. അപ്പു, മഹായാനം, ദേവാസുരം തുടങ്ങിയ ചിത്രങ്ങൾക്ക് ചെയ്ത പശ്ചാത്തല സംഗീതം പ്രശസ്തമാണ്. 1985 മുതൽ 2000 വർഷം വരെ മലയാള സിനിമയിൽ നിരവധി ഹിറ്റ് ഗാനങ്ങളൊരുക്കാൻ sp വെങ്കടേഷിന് കഴിഞ്ഞു.
മലയാളം കൂടാതെ തമിഴ്, തെലുങ്ക് ചിത്രങ്ങൾക്ക് വേണ്ടിയും സംഗീതം നൽകിയിരുന്നു. അദ്ദേഹം തമിഴിൽ sp venkatesh ആയല്ല അറിയപ്പെട്ടിരുന്നത്. അദ്ദേഹത്തിൻ്റെ പേര് സംഗീതരാജൻ എന്നായിരുന്നു. സാക്ഷാൽ സംഗീതരാജൻ തന്നെയാണ് ശ്രീ sp venkatesh. മലയാളത്തിൽ ഇതുവരെ 150 ചിത്രങ്ങൾക്ക് ഈണം പകർന്നിട്ടുണ്ട്. ഇനിയും നമുക്ക് sp വെങ്കടേഷിൻ്റെ ഗാനങ്ങൾ കേൾക്കാൻ കഴിയുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കൂട്ടുകാരൊക്കെ sp വെങ്കടേഷിൻ്റെ ഗാനങ്ങൾ കൂടുതൽ കേൾക്കുവാൻ ശ്രമിക്കുക. Good bye.